മക്കളെ, എല്ലാവരും സുഖാണോ? ഞങ്ങളിന്ന് തിരുവാതിര നോമ്പാണ്. ഇതാ അതിന് നോക്കി, ഇത് ചോറ്, ചോറിനൊഴിക്കാൻ പരിപ്പ് കറി, ഇതാ രസം, പിന്നെ പുഴുക്ക്.
കാവത്ത് പുഴുക്കല്ലോ.
കാവത്ത് പുഴുക്ക് ഇതാ.
കാവത്തും ഇടിച്ചക്കയും പച്ചക്കായ എല്ലാം ചേർത്ത്.
അവരക്കായ.
അമരപ്പയറ്.
അമരപ്പയറ്.
ഉപ്പേരി.
ഉപ്പേരി, ഇടിച്ചക്ക.
തോരൻ.
തോരൻ, പിന്നെ തിരുവാതിര അപ്പം കണ്ടില്ലേ?
തിരുവാതിര അപ്പം.
ഇതാ പിന്നെ ഇതാ പപ്പടം. മക്കളെ, നിങ്ങളെല്ലാവരും വരി ഊണ് കഴിക്കാൻ. ഇന്ന് ഞങ്ങൾ രാവിലെ നോമ്പാണ്. അപ്പൊ രാവിലെ ഞങ്ങൾ പഴം മാത്രമേ കഴിക്കുള്ളൂ, ഞാനും എൻ്റെ മോളും. പിന്നെ ഉച്ചാകുമ്പോൾ പുഴുക്ക് വെച്ചിട്ട് കൂവപ്പൊടി കളറിയിട്ട് അത് കൂവപ്പായസം.
കൂവപ്പായസം. കൂവപ്പായസം ഈ കാവത്ത് പുഴുക്കും.
കാവത്ത് പുഴുക്കും വെച്ച് കഴിച്ചു.
ഫ്രണ്ട്സ്, അത് രണ്ടും ഞാനും അമ്മയും അത് രണ്ടാണ് കഴിച്ചത്, വേറെ.
പിന്നെ ഇതൊക്കെ ഇപ്പൊ പൂജ ചെയ്തിട്ട് ഞങ്ങൾ രാത്രി ചോറ് കഴിക്കുള്ളൂ. ഞാനിപ്പൊ കാട്ടിയല്ലേ ഇതെല്ലാം, ഇതൊക്കെ പ്ലേറ്റിലൊക്കെ വിളമ്പി വെച്ചിട്ട് പൂജ കഴിച്ചിട്ട് പിന്നെ കഴിക്കുള്ളൂ ഞങ്ങള്. ഇന്ന് തിരുവാതിര ആയതുകൊണ്ടാ. മക്കളെ, എല്ലാവരും ഉണ്ണാൻ വരി. ഇതാ ഇന്ന് എന്തൊക്കെയാണെന്നറിയാം, ഇന്ന് തിരുവാതിരയാണ്. അതുകൊണ്ട്
തിരുവാതിര നോൻപ് കഴിഞ്ഞു, ഭക്ഷണം കഴിക്കാൻ.
ആ പൂജയൊക്കെ കഴിഞ്ഞു. ഞാൻ കാട്ടിയല്ലേ അതൊക്കെ ഇട്ട് അതുകൊണ്ട് അത് വിളമ്പി.
ഇന്ന് തിരുവാതിരയാണ്.
ഇതാ പരിപ്പ് കറി, രസം, ആ.
ഇത് തിരുവാതിര അപ്പം.
അപ്പം.
പൊന്നിയരിയുടെ ചോറ്, പരിപ്പ് കറി, രസം, ഇതാ അവരക്ക.
അമരപ്പയറ് തോരൻ.
അവർ തോരൻ, അവര തോരൻ, പിന്നെ ഇടിച്ചക്ക തുവല്, പിന്നെ കൂട്ട് പുഴുക്ക്.
ഇത് പുഴുക്ക്. കാവത്തും.
കാവത്ത് പുഴുക്ക്, പപ്പടം, പഴം, ഇതാ തിരുവാതിര അപ്പം.
പച്ചക്കായ ഇട്ട്. തിരുവാതിര അപ്പം.
ഇതൊക്കെ വെച്ച് ഇതൊക്കെ വെച്ച് ഞങ്ങൾ ഇന്ന് പൂജ കഴിച്ചിട്ട് ഉണ്ണാൻ പോവാണ്.
പഴം.
ഇന്ന് ഉച്ചാകുമ്പോ രാവിലെ ഒന്നും കഴിക്കാണ്ട് ഇപ്പളാ കഴിക്കാൻ പോണത്, പൂജയൊക്കെ കഴിഞ്ഞിട്ട്.
ഫ്രണ്ട്സ്, എല്ലാവരും ഇങ്ങനെയല്ല, ഞങ്ങളുടെ രീതി ഇങ്ങനെയാണ് കേട്ടോ. എല്ലാ വർഷവും തിരുവാതിര ആഘോഷിക്കുന്നത് ഇങ്ങനെയാണ്. ഞാൻ കഴിഞ്ഞ വർഷം തിരുവാതിരക്ക് എങ്ങനെ ചെയ്യും, പൂജ എന്തൊക്കെ ചെയ്യുന്നെല്ലാം ഞാൻ എൻ്റെ ബ്ലോഗിൽ ഇട്ടിട്ടുണ്ട് ചാനലിൽ. അപ്പം ഇതേ രീതി തന്നെയാണ് അതിലുള്ളത്. നിങ്ങൾ അത് എടുത്തു നോക്കുമ്പോൾ അറിയാൻ പറ്റും. രാവിലെ ഒന്നും കഴിക്കില്ല ഞാനും അമ്മയും. രാവിലെ നേരത്തെ കുളി കഴിഞ്ഞ് പിന്നെയാണ് ഇതിൻ്റെ പണികളൊക്കെ തുടങ്ങുന്നത്. രാവിലെ ഒന്നും കഴിക്കാതെ ഉച്ചയ്ക്ക് പുഴുക്കും കൂവ പായസവും കഴിച്ചു. ഞാനത് ചെറിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇന്ന് ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായി. അപ്പോൾ കാബത്തും പച്ചക്കായ എല്ലാം ഇടിച്ചക്ക എല്ലാം കൂടി പുഴുക്കുണ്ടാക്കി അതും കൂവപ്പായസം ഞാൻ അമ്മയും കഴിച്ചു. അച്ഛനും ചേട്ടനും പതിവ് പോലെ അവർ ഊണ് കഴിച്ചു ഉച്ചയ്ക്ക്.
ഒഴിക്കട്ടെ പരിപ്പ് കറി?
അവർക്ക് നോൻപൊന്നുമില്ല. ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രമാണ് ഞങ്ങളുടെ ഇതിൽ നോൻപെടുക്കുന്നത്. രാത്രി ഇത്രയും വിഭവങ്ങളെല്ലാം വെച്ച് പതിവായിട്ട് ഇത്രയും വെക്കണതാണ്. എല്ലാ വർഷവും ഇതുപോലെ അമരപ്പയരും ഇടിച്ചക്കയും ഇങ്ങനെ പുഴുക്കും പരിപ്പ് കറി, രസം, പിന്നെ തിരുവാതിര അപ്പം, പപ്പടം, ഇതൊക്കെ തന്നെയാണ് എല്ലാ വർഷവും തിരുവാതിരക്ക് ഞങ്ങൾ ഉണ്ടാക്കി പൂജ കഴിച്ച് കഴിക്കണത് കേട്ടോ. അച്ഛനും അമ്മയും കഴിക്കാന്.
മോളെ.
അപ്പോൾ ആ.
മോളെ. എല്ലാ വെച്ചതില് എരിവ് ഉപ്പ് ഒക്കെ കറക്റ്റായിരിക്കുന്നുണ്ട്.
എല്ലാം കറക്റ്റാണ്.
എല്ലാം ശരിയാ இருக்குது.
ആ, നന്നായിട്ടുണ്ട്, ഒക്കെ നന്നായിട്ടുണ്ട്.
ഒക്കെ സൂപ്പറായിട്ടുണ്ട്.
അപ്പം കണ്ടില്ലേ, സൂപ്പറാണ് അപ്പം.
ആ, അപ്പം പഞ്ഞു പോലെ ഉണ്ടല്ലേ?
ആ, അപ്പം പഞ്ഞു പോലെ ഉണ്ട് അപ്പം.
ഈസി, നല്ല സോഫ്റ്റാണ്, സോഫ്റ്റായ അപ്പം.
ഇത് കഴിക്കാൻ നല്ല രുചിയുണ്ട്.
ഫ്രണ്ട്സ്, ഇത് ഇത്രയും വിഭവങ്ങൾ ഉണ്ടാക്കിയാൽ നമ്മൾ ഉപ്പൊന്നും നോക്കാൻ പാടില്ല. പൂജയ്ക്ക് വെക്കണോണ്ട്, പൂജിച്ചിട്ട് കഴിക്കണോണ്ട്, ആദ്യം ഭഗവാൻ വെച്ച് പൂജിക്കണോണ്ട് നമ്മൾ ഇത് ഉണ്ടാക്കുമ്പോൾ ഒന്നിനും ഉപ്പോ എരിവോ ഒന്നും വായിൽ വെച്ച് നോക്കാതെയാണ് നമ്മൾ ഇത്രയും വിഭവങ്ങൾ ഉണ്ടാക്കുന്നത്. അതുപോലെ തിരുവാതിര അപ്പമാണെങ്കിലും മധുരമൊന്നും നോക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതാണ് കഴിക്കുമ്പോഴേ അറിയുള്ളൂ ഇതിലെല്ലാം കറക്റ്റാണോ എന്താന്നുള്ളത്.
നന്നായിട്ടുണ്ട്.
ആ.
മക്കളെ, നീ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ആ.